മഞ്ചേരി കിടങ്ങഴി ഭാഗത്ത്, മലപ്പുറം ജില്ലയുടെ മഞ്ചേരി കിടങ്ങഴി ഭാഗത്തായിട്ട് ഒരു അടിപൊളി ആറ് സെൻറ്റ് സ്ഥലം ഹൗസ് പ്ലോട്ടായിട്ട് അടിപൊളി ചുറ്റും വീടുകളുള്ള, പിന്നെ റോഡ് വക്കിലായിട്ട് എല്ലാവിധ സൗകര്യങ്ങളുള്ള കിണർ വെള്ളം കിട്ടുന്ന നല്ല അടിപൊളി സൈറ്റ് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി അടുത്ത് areekode റോഡിൽ കിടങ്ങഴി എന്നറിയപ്പെടുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്ററിൻ്റെ ഡിസ്റ്റൻസിൽ റോഡ് വക്കിലായിട്ട് ചുറ്റുഭാഗം വീടുകളുള്ള, കരണ്ട് അതേപോലെ കിണർ വെള്ളം ലഭിക്കുന്ന നല്ല ഒരു ചതുര കഷ്ണം നല്ല അടിപൊളി സൈ വീട് സൈറ്റ്. ചെറിയ ടീമിനൊക്കെ വേണ്ടി ആവശ്യക്കാരുണ്ടെങ്കിൽ പിന്നെ ഈ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഒരുപാട് ആളുകൾ ചോദിക്കുന്നതാണ് ഈ മഞ്ചേരിക്കടുത്ത്. ഇത് കണ്ട നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഇഷ്ടംപോലെ വീടുകളുണ്ട്. ആ ചുറ്റുഭാഗം വീടുകളുള്ള ഈ ടാർ റോഡിന് അഭിമുഖമായിട്ട് ഏകദേശം നല്ല ഒരു ചതുർകഷ്ണം നല്ലൊരു വീട് എടുക്കാൻ പറ്റിയ ഒന്ന് വെറും ഒന്നര ലക്ഷം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത് കേട്ടോ. മഞ്ചേരിയത്തെ വിലയൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. ഒന്നര ലക്ഷം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. അടിപൊളി സൈറ്റ്, പിന്നെ കിണർ വെള്ളം തന്നെ കിട്ടും. ഇഷ്ടംപോലെ വീടുകളുള്ള ഈ വീടുകളൊക്കെ ഇവിടെ എടുക്കാൻ നിൽക്കാൻ എടുക്കാനുള്ള കാരണം തന്നെ പറഞ്ഞാൽ എല്ലാ സൗകര്യമാണ്, യാതൊരു പ്രശ്നവുമില്ല. രണ്ട് കിലോമീറ്റർ മെയിൻ റോഡിക്ക്, അതേപോലെ തന്നെ റോഡ് വക്കിനാണ്, എല്ലാ സൗകര്യമുള്ള നല്ലൊരു ഏരിയയാണ്. പള്ളി, മദ്രസ് അങ്ങനത്തെ സ്ഥാപനങ്ങളൊക്കെ അടുത്തുണ്ട്. അതേപോലെ സ്കൂള് കാര്യങ്ങളൊക്കെ പിന്നെ അത് അധികം ദൂരമില്ലാത്ത രീതിയിലുണ്ട്. മെയിൻ റോഡിക്ക് രണ്ട് കിലോമീറ്ററിൻ്റെ ഡിസ്റ്റൻസ് ഉണ്ടാവും ഏകദേശം. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. അല്ല, നല്ല ഒന്നാം തരം യാതൊരു പിന്നെ കയറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു സ്ഥലമാണ്. കിണർ വെള്ളം തന്നെ ചുറ്റുഭാഗം കിണർ വെള്ളം കിട്ടുന്ന സ്ഥലം തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക. ഓക്കെ.